നമസ്കാരം. ഒരു യുദ്ധം എപ്പോഴും ഏത് ഏഹ്, രാജ്യങ്ങളും തമ്മിൽ പൊട്ടിപ്പുറപ്പെടാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ അമേരിക്ക ച- ചൈന തമ്മിൽ, അമേരിക്ക റഷ്യ തമ്മിൽ, അങ്ങനെയൊക്കെ. ഇപ്പോൾ തന്നെ നമ്മൾ കണ്ടതാണ്, ആ, റഷ്യയും അതോടൊപ്പം തന്നെ യുക്രൈനുമൊക്കെ തമ്മിലൊരു യുദ്ധമുണ്ടായത് നമ്മൾ കണ്ടതാണ്. അപ്പോഴൊക്കെ ഒരു യുദ്ധം നടക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു യുദ്ധമൊക്കെ ആരംഭിക്കുമ്പോൾ അതിൽ കുറച്ച് പാലിക്കേണ്ട കുറെ പ്രോട്ടോക്കോളുണ്ട്. അതായത് ചുമ്മാ ആ, ഒരു തോന്നുന്ന രീതിയിൽ രാവിലെ ആ എനിക്ക് അവനോട് ദേഷ്യമാണ്, എനിക്ക് അവനോട് ആ, എനിക്ക് ആ രാജ്യത്തെ ആ രാജ്യത്തോട് എനിക്ക് ദേഷ്യമാണ്, ആ രാജ്യം എന്നെ അഭിസംബോധന ചെയ്തത് ശരിയായില്ല, അഥവാ ആ രാജ്യത്തിലെ പ്രധാനമന്ത്രി അഥവാ ഭരണാധികാരി എന്നെ ഇങ്ങനെയല്ല അഭിസംബോധന ചെയ്യേണ്ടിയിരുന്നത്, എനിക്ക് ആ, ഭയങ്കര ആ, ദേഷ്യം തോന്നി. അപ്പോൾ നമുക്ക് ഏഹ്, സ്വാഭാവികമായിട്ടും നമുക്ക് ആരുടെയെങ്കിലുമൊക്കെ ഒരു ദേഷ്യം തോന്നുമ്പോൾ നമ്മൾ ചെന്ന് ഒരുത്തനെ അടിക്കുന്നത് പോലെ അല്ലെങ്കിൽ ആ, തള്ളിയിടുന്നതൊക്കെ പോലെ ആ എനിക്ക് അവനോട് ദേഷ്യം തോന്നി, ആ പട്ടാളക്കാരെ വിളിച്ചു കൂട്ടിയിട്ട് അവൻ്റെ രാജ്യത്തേക്ക് നാല് മിസൈൽ അഥവാ നാല് പീരങ്കി, ആ, അവിടെ അവൻ്റെ അതിർത്തിയിലേക്ക് നാല് ആ, വെടിയങ്ങ് ഫയർ ചെയ്തോളൂ എന്നൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം ഓരോന്നിനും ഓരോ പ്രോട്ടോക്കോളുണ്ട്, ഓരോന്നിനും ഓരോ നിയമ വ്യവസ്ഥകളുണ്ട്. അതനുസരിച്ച് മാത്രമേ നമുക്ക് യുദ്ധം ചെയ്യാൻ സാധിക്കുള്ളൂ. അല്ലാതെ കയ്യിൽ തോക്ക്, മിസൈല്, ജെറ്റ് വിമാനം, പോർ വിമാനമൊക്കെ ഇരിക്കുന്നത് കൊണ്ട്, യുദ്ധ ടാങ്കറുകളൊക്കെ ഇരിക്കുന്നത് കൊണ്ട് എനിക്ക് അവനോട് ദേഷ്യം തോന്നിയത് കൊണ്ട് നേരെ അതെടുത്ത് അതിർത്തിയിൽ കൊണ്ടുവച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പൊട്ടിക്കാൻ പറ്റില്ല. ഇതിലാദ്യം വേണ്ടത് സംയമനം പാലിക്കുക. അതാണ് ഇന്ത്യ പാക് ഒരു യുദ്ധം നടന്നപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ചെയ്തത്, സംയമനം പാലിച്ചു. കൂടാതെ നിരപരാധികളായ ജനങ്ങൾക്കൊന്നും ഒരു പോറൽ പോലും ഏൽക്കാതെ സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്തം നമുക്കാണ്. അത് നമ്മൾ ആ മാന്യത നമ്മൾ കാണിച്ചു. യുദ്ധം ചെയ്യുമ്പോൾ ഏതെങ്കിലും ഒരു രാജ്യമെങ്കിലും അങ്ങനെ കാണിക്കണം. ഇന്ത്യ അത് നല്ല രീതിയിൽ കാണിച്ചു. യുദ്ധം എങ്ങനെ നടത്തണം, യുദ്ധകാല സാഹചര്യത്തിൽ ജനങ്ങൾ എങ്ങനെ പെരുമാറണം, ആര് എവിടെ ആ, ഒക്കെ ഉണ്ടാവണം എന്നതിനെക്കുറിച്ചെല്ലാം പ്രതിപാദിക്കുന്ന ഒരു പുസ്തകം നമുക്കുണ്ട്. ഇതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിൽ നിന്നും അണുവിട അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറാൻ പാടില്ല. ഇരുന്നൂറ് പേജുള്ള നീലക്കവറുള്ള the Union War Book two thousand ten, അതായത് the union war book രണ്ടായിരത്തി പത്ത് എന്ന രഹസ്യ സ്വഭാവമുള്ള ഒരു വാർ ബുക്കിൽ എല്ലാം പ്രതിപാദിച്ചിട്ടുണ്ട്. പൊതുമണ്ഡലത്തിൽ ഈ പുസ്തകം ലഭ്യമല്ല. അതായത് ഈ പ്രധാനപ്പെട്ട ബുക്ക് സ്റ്റോളിലോ അല്ലെങ്കിൽ പ്രധാന ലൈബ്രറികളിലോ ഒന്നും ആ, ഈ- ഈ ബുക്ക് ലഭ്യമായി കിട്ടില്ല. ഇതൊക്കെ പട്ടാള ജനറൽമാരുടെയും അതോടൊപ്പം തന്നെ ആർമിയുടെയും നേവിയുടെയും ഒക്കെ കയ്യിൽ, എയർഫോഴ്സിൻ്റെയൊക്കെ കയ്യിലിരിക്കുന്ന ഒരു ബുക്കാണ്. ഒട്ടുമിക്ക രാജ്യങ്ങളിലും സമാനമായ വാർ ബുക്ക് നിലവിലുണ്ട്. പ്രതിരോധ, ആഭ്യന്തരം, ക്യാബിനറ്റ് സെക്രട്ടേറിയറ്റ് ഉദ്യോഗസ്ഥർ ചേർന്നാണ് വർഷാവർഷം ആവശ്യാനുസരണം കൂട്ടിച്ചേർക്കലും മാറ്റങ്ങളും വരുത്തുന്നത്. തിരഞ്ഞെടുക്കപ്പെട്ട കേന്ദ്ര മന്ത്രാലയത്തിലെ ഉന്നതരെ കൂടാതെ എല്ലാ സംസ്ഥാന ചീഫ് സെക്രട്ടറിമാരുടെ പക്കൽ യുദ്ധ പുസ്തകത്തിന്റെ ഒരു കോപ്പി ഉണ്ടാകും. യുദ്ധ സാഹചര്യങ്ങളിൽ സൈറൺ മുഴങ്ങുന്നത് മുതൽ അടിയന്തര ഘട്ടത്തിൽ എന്തൊക്കെ നടത്തണം എന്നതൊക്കെ ഇതിൽ പ്രതിപാദിച്ചിട്ടുണ്ട്.
ആർക്കും ഒരു സംശയത്തിനോ ആശയക്കുഴപ്പമോ ഇല്ലാതെ മുന്നോട്ട് പോകാനുള്ള ഒരു പ്രോട്ടോകോൾ ഉൾപ്പെടെയുള്ള മാർഗനിർദ്ദേശങ്ങൾ അടങ്ങിയതാണ് വാർ ബുക്ക് എന്ന് പറയുന്നത്. ഇപ്പോൾ തന്നെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം നടന്നപ്പോൾ നമ്മളൊരു മോക്ക് ഡ്രിൽ വെച്ചിരുന്നു. എല്ലാ സംസ്ഥാനത്തും ഒരു മോക്ക് ഡ്രിൽ ഉണ്ടായിരുന്നു. അതിൽ കർശനമായ, അതായത് ഏറ്റവും കൂടുതൽ ജനങ്ങൾ ഏറ്റവും കൂടുതൽ എത്തുന്ന ഒരു സ്ഥലം, അവിടെയാണല്ലോ തീവ്രവാദികൾ ഏറ്റവും കൂടുതലായിട്ട് നോട്ടമിടുക. കാരണം ആളുകൾ കുറഞ്ഞ സ്ഥലത്തൊന്നും തീവ്രവാദികൾ നോട്ടമിടാറില്ല. അവർക്കാവശ്യം ഒരുപാട് നിരപരാധികളായ ജനങ്ങൾ മരിക്കണം, അതാണ് തീവ്രവാദികളുടെ ലക്ഷ്യം. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ ജനങ്ങളുള്ള സ്ഥലങ്ങളാണ് അവർ ലക്ഷ്യമിടുന്നത്. അപ്പോൾ ഒരു അപകടമുണ്ടായാൽ, ഒരു തീപിടുത്തമുണ്ടായാൽ അതിനെ എങ്ങനെ പ്രതിരോധിക്കണം എന്നതിനടക്കമുള്ള പല നിർദ്ദേശങ്ങളും വാർ ബുക്കിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. അതായത് ഒരു തീപിടുത്തമുണ്ടാകുമ്പോൾ സ്പോട്ടിൽ തന്നെ നിമിഷ നേരം കൊണ്ട് മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ഫയർ ആൻഡ് റെസ്ക്യൂ വിഭാഗം അവിടെ എത്തണം. എൻ ഡി ആർ എഫ് എങ്കിൽ എൻ ഡി ആർ എഫ് എത്തണം. അതോടൊപ്പം തന്നെ സ്റ്റേറ്റ് റെസ്ക്യൂ ടീമുകൾ എത്തണം. ആംബുലൻസുകൾ ഉൾപ്പെടെയുള്ള സജ്ജീകരണങ്ങൾ എത്തണം. ഇനിയിപ്പോൾ ഒരു തീവ്രവാദ അറ്റാക്ക് ആണെങ്കിൽ ആർമി കമാൻഡോ, സ്റ്റേറ്റ് കമാൻഡോ ഉൾപ്പെടെയുള്ളവർ അവിടെ സജ്ജരായിരിക്കണം. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അതിൽ പ്രതിപാദിക്കുന്നുണ്ട്. അതാണ് വാർ ബുക്ക്. കൊളോണിയൽ ഭരണകാലത്ത് യുദ്ധ നടത്തിപ്പുകൾക്ക് അടുക്കും ചിട്ടയും വേണമെന്ന ഉദ്ദേശത്തോടെയാണ് വാർ ബുക്കിന് രൂപം കൊടുത്തത്. എല്ലാ പതിനഞ്ച് വർഷം കൂടുമ്പോഴും വാർ ബുക്ക് പരിഷ്കരിക്കുകയാണ് പതിവ്. രണ്ടായിരത്തി പത്തിലാണ് ഏറ്റവും ഒടുവിൽ ഇന്ത്യ പരിഷ്കരണം നടത്തിയത്. ഈ വർഷം പുസ്തകം പരിഷ്കരിക്കുമെന്ന് ഉറപ്പാണ്. മലയാളി I A S ഉദ്യോഗസ്ഥനും മുൻ ആഭ്യന്തര സെക്രട്ടറിയുമായ ഗോപാൽ കൃഷ്ണപിള്ള എന്ന ജി കെ പിള്ളയാണ് രണ്ടായിരത്തി പത്തിൽ വാർ ബുക്കിന് ഒരു പുതിയൊരു രൂപം കൊടുത്തത്. മുംബൈ തീവ്രവാദ സംഭവം കഴിഞ്ഞ് രണ്ട് വർഷം പിന്നിട്ടപ്പോഴാണ് ജി കെ പിള്ളയുടെ നേതൃത്വത്തിൽ വിപുലമായ ഒരു പ്രോട്ടോകോൾ ഗൈഡ് ലൈസൻസിന് രൂപം കൊടുത്തത്. രണ്ടായിരത്തി പത്തിൽ പുസ്തകം എഴുതിയ സാഹചര്യമല്ല നിലവിലുള്ളത്. യുദ്ധരംഗത്ത് വ്യാജ വാർത്തകളുടെ അതിപ്രസരവും അതിന്റെ വ്യാപനവും മുൻകൂട്ടി കാണാൻ കഴിഞ്ഞില്ല. പക്ഷെ ആ വെല്ലുവിളിയെ കാലാനുസൃതമായി നേരിടാൻ കഴിഞ്ഞിട്ടുണ്ട്. ഉരുതിരിഞ്ഞു വരുന്ന സാഹചര്യം അനുസരിച്ച് പരിഷ്കാരങ്ങൾ വാർബുക്കിൽ വരുത്താൻ ശ്രമിക്കുക പതിവുണ്ട്. ശാസ്ത്രവും യുദ്ധ തന്ത്രങ്ങളും മാറുമ്പോഴും നമ്മൾ ചില പഴഞ്ചൻ തന്ത്രങ്ങളും യുദ്ധരംഗത്ത് പഴിച്ചാറുണ്ട്. ശത്രുവിന്റെ കണ്ണുവെട്ടിക്കാനും ചാര ഉപകരണങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്താതിരിക്കാനും പഴയകാല വാർത്താവിനിമയ മാർഗങ്ങളും ഉപയോഗിക്കുന്ന പതിവുണ്ട്. അതീവ രഹസ്യ സ്വഭാവമുള്ള വാർബുക്ക് നമ്മുടെ തന്ത്രങ്ങളുടെ സമാഹാരമാണ്. വാർബുക്ക് യുദ്ധകാലത്തെ നമ്മുടെ രക്തധമനിയും ഉത്തേജക ഔഷധവുമാണ്. അതുകൊണ്ട് തന്നെ ഓരോ രാജ്യത്തിനും കൃത്യമായ വാർബുക്ക് സംവിധാനങ്ങൾ ഉണ്ടാകും. ഒരു യുദ്ധം വന്നാൽ എന്തൊക്കെ ചെയ്യണമെന്ന് ഓരോ വർഷം കൂടുമ്പോഴും ആ വാർബുക്ക് നമ്മളൊന്ന് മാറ്റും. ഇപ്പോൾ രണ്ടായിരത്തി പത്തിലാണ് അവസാനമായി ആ വാർബുക്ക് ചട്ടപ്പെടുത്തിയത്. ഇനിയിപ്പോൾ വാർബുക്ക് മാറ്റേണ്ട ഒരു സമയമായി. കാരണം ഇന്ത്യ പാക് യുദ്ധം വന്നു. അപ്പോൾ എന്തൊക്കെ തന്ത്രങ്ങൾ നീക്കണം, ഏതൊക്കെ രീതിയിലുള്ള ഒരു ആക്രമണം നമ്മൾ നടത്തണം, എങ്ങനെയൊക്കെ നമ്മൾ സംയമനം പാലിക്കണം, സാധാരണക്കാരെ എങ്ങനെ ഇതിൽ ഉപദ്രവിക്കാതെ ഇരിക്കണം, സാധാരണക്കാരുടെ സ്വത്തിനും ജീവനുമൊക്കെ നഷ്ടപ്പെടാതെ എങ്ങനെ ഒരു പാഠം നമ്മൾ ശത്രു രാജ്യത്തിന് മനസ്സിലാക്കി കൊടുക്കണം എന്നടക്കമുള്ള കാര്യങ്ങളായിരിക്കും ഇനി വാർബുക്കിൽ ഒന്ന് പൊളിച്ചെഴുതുമ്പോൾ പ്രതിപാദിക്കാൻ പോകുന്നത്. News desk Tatwamayi News.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട.
ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.